കാരണം BJP അവിടെ ജയിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇഡി അന്ന് ഒരു പൊളിറ്റിക്കൽ ഏജൻ്റായിട്ടാണ് അവിടെ അന്ന് വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര മാസമായി? 10ഓ 11ഓ മാസമായില്ലേ ഇലക്ഷൻ കഴിഞ്ഞിട്ട്, ഇല്ലേ? എന്നിട്ട് എന്തെങ്കിലും ആ ഒരു ചേഞ്ച് ഈ ഒരു കൊല്ലത്തിനുള്ളിൽ എന്തെങ്കിലും കരുവന്നൂർ കേസിലുണ്ട്? അപ്പോൾ എന്തിനാണ് ഇഡി രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലായ്മ ചെയ്യാനും അവരെ ബുദ്ധിമുട്ടിക്കാനും വേണ്ടി മാത്രമുള്ളൊരു ഏജൻസിയായി ഇഡി മാറിയിരിക്കുകയാണ്. ഇഡിയുടെ യഥാർത്ഥ പർപ്പസ്, enforcementdirectorate ഉണ്ടാക്കിയിരിക്കുന്ന പർപ്പസ് അവരൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഉണ്ടാക്കുന്ന പണത്തിൻ്റെ ആളുകൾക്ക് നോട്ടീസ് അയച്ച് അവരെ വരുത്തി കൊത്തിച്ച്, അങ്ങനെയാണല്ലോ പറയുന്നത്, ഇടനിലക്കാർ വഴി വരുത്തി കൊത്തിച്ച് അവരിൽ നിന്ന് പണം ഈടാക്കി കേസ് അവർക്ക് അനുകൂലമാക്കി മാറ്റി കൊടുക്കുന്നു. രാജ്യവ്യാപകമായി ഇഡിയെക്കുറിച്ച് അങ്ങനെ ഒരു പരാതിയുണ്ട്. ഞാൻ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അഴിമതിക്കാരാണെന്നൊന്നും പറയുന്നില്ല. വലിയൊരു ശതമാനം അതിൻ്റെ അകത്ത് നല്ല അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒടുവിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ തള്ളിപ്പറയുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത്രയും കാലം സ്വർണ്ണക്കടത്ത് മുതൽ കരുവന്നൂർ കേസ് വരെ enforcementdirectorate എന്ന ഇഡി മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട നിറം പിടിപ്പിച്ച നുണക്കഥകൾ ഏറ്റുപാടിയിരുന്ന അതേ വി ഡി സതീശൻ തന്നെയാണ് സ്വന്തം നാവുകൊണ്ട് ഇപ്പോൾ enforcementdirectorate എന്ന അന്വേഷണ ഏജൻസിയെ പൂർണ്ണമായും തള്ളിക്കളയുന്നത്. വി ഡി സതീശൻ പറയുന്നത്, കരുവന്നൂർ കേസിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ CPM ജില്ലാ സെക്രട്ടറിയെ അടക്കം വേട്ടയാടിയ ഇഡിയുടെ നടപടി അത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള കളമൊരുക്കലായിരുന്നു എന്ന് തന്നെയാണ്. അതായത് CPM തെരഞ്ഞെടുപ്പ് വേളയിൽ ഉന്നയിച്ച ഇഡിക്കെതിരായ ആരോപണങ്ങൾ ഇപ്പോൾ 10-11 മാസം ഇപ്പുറമാണെങ്കിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അംഗീകരിക്കുന്നുണ്ട്. അന്ന് ഇഡി പ്രവർത്തിച്ചത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനായിരുന്നു എന്ന് ഇന്ന് വി ഡി സതീശന് വെളിപാടുണ്ടാവുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരിക്കലൊന്ന് പറയാനും പിന്നീടത് മാറ്റി പറയാനും നല്ല കഴിവുള്ളയാളാണെന്ന് വളരെ നേരത്തെ തെളിയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. കാരണം RSSന്റെ താത്വികാചാര്യൻ എന്ന് വിളിക്കുന്ന MS Golwalkar എന്ന സർസംഘചാലകിന്റെ ചിത്രത്തിന് മുമ്പിൽ താണു വീണ് വണങ്ങിയ അതേ പഴയ MLA തന്നെ പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ഇന്ന് RSS വിരുദ്ധതയും ഫാസിസ്റ്റ് വിരുദ്ധതയും ഒക്കെ പ്രസംഗിക്കുന്നത് ആ കഴിവ് നന്നായി ഉള്ളതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ കുറച്ച് പിന്നിലേക്ക് പോവുകയാണെങ്കിൽ കരുവന്നൂരിനുമൊക്കെ മുമ്പ് സ്വർണ്ണക്കടത്തിൽ തുടങ്ങുന്ന ഇഡിയുടെയും കേന്ദ്ര ഏജൻസികളുടെയും വേട്ടയാടലിന്റെ സമയം മുതൽ അവർ പുറത്തുവിട്ട എല്ലാ നുണക്കഥകളും, അതായത് ഈന്തപ്പഴത്തിൽ സ്വർണം കടത്തി തുടങ്ങി എല്ലാ നുണക്കഥകളും ഏറ്റുപാടിയിരുന്നവരാണ് കേരളത്തിന്റെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. കരുവന്നൂർ കേസിലടക്കം അവസാനം തെരഞ്ഞെടുപ്പ് വേളയിൽ വേട്ടയാടൽ നടക്കുമ്പോൾ പോലും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നതുപോലെയുള്ള ഒരു നിലപാടാണ് vd satheesan സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും അടക്കം വേട്ടയാടുന്ന നിലയിലേക്ക് ഇഡിയുടെ നടപടികൾ മാറിയപ്പോഴും ഇഡി ഉദ്യോഗസ്ഥർ തന്നെ കൈക്കൂലി കേസിൽ അറസ്റ്റിലാകാൻ തുടങ്ങുമ്പോഴും ഗാലറി അല്ലെങ്കിൽ പൊതുജനം വലിയ രീതിയിൽ ഇഡിയെ തള്ളിപ്പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan ഇപ്പോൾ ഒരു അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ ഈ നിലപാട് വി ഡി സതീശനും പ്രതിപക്ഷത്തിനും വളരെ നേരത്തെ സ്വീകരിക്കാമായിരുന്നു. ഏറ്റവും കുറഞ്ഞത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും ഇഡി നടത്തിയ വേട്ടയാടലുകളെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ congress ഇന് കേരളത്തിൽ തള്ളിപ്പറയാമായിരുന്നു. പക്ഷെ അത് ചെയ്യാത്ത vd satheesan ഇപ്പോൾ ഗാലറി മാറിയതിനനുസരിച്ച് തന്റെ നിലപാട് ഇഡിയെ കുറിച്ച് മാറ്റിയിരിക്കുകയാണ്. vd satheesan പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ ഇഡിയുടെ കൺവിക്ഷൻ റേറ്റിനെ കുറിച്ചാണ്. അത് വളരെ ശരിയായ കാര്യമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ സമ്മേളന വേളയിൽ ലോക്സഭയിൽ നൽകിയ ഒരു മറുപടിയിൽ വ്യക്തമാകുന്നത് ഇഡി രാഷ്ട്രീയക്കാർക്കെതിരെ എടുത്ത 190-ലേറെ കേസുകളിൽ വെറും 2 കേസുകളിൽ മാത്രമാണ് ഇഡിക്ക് രാഷ്ട്രീയക്കാർക്ക് കുറ്റക്കാരെന്ന് കണ്ട് കോടതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ ഇഡിയുടെ കഥകളാണ് ഇത്രയും കാലം പ്രതിപക്ഷ നേതാവ് CPM-നെതിരെ ആയുധമാക്കാൻ ശ്രമിച്ചിരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഇഡിയെ കുറിച്ച് ഉള്ള നിലപാടിൽ ഒരു വലിയ മാറ്റമുണ്ടായിരിക്കുകയാണ്. അദ്ദേഹം ഇഡി എന്ന അന്വേഷണ ഏജൻസിയെ ഒടുവിൽ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.